എല്ലാവർക്കും നമസ്കാരം. സെൻറ്റ് റീത്താസിലെ ഹിജാബിനെ പറ്റിയുള്ള വീഡിയോസ് ഇവിടെ ജർമ്മനിയിൽ കുറേ മലയാളികൾ തന്നെ വളരെയധികം ആകാംക്ഷയോടെ നോക്കി കാണുന്ന ഒരു കാര്യമാണ്. ഇതിനെപ്പറ്റി ഞാനിവിടെ കുറച്ച് ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഞാനിവിടെ ജർമ്മനിയിൽ കത്തോലിക്ക സഭയിൽ ഒരു പള്ളിയിൽ ജോലി ചെയ്യുകയാണ്. അച്ഛനെ പോലെ തന്നെ തിയോളജി പഠിച്ചിട്ട് ഇവിടെ അച്ഛന്മാർ കുറവായത് കാരണം കൊണ്ട് അൽമായർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാരോട് ഷെയർ ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോൻ്റെ ടൈറ്റിൽ തന്നെ റീത്താസിലെ ഹിജാബും സെൻറ്റ് വിൻസെൻറ്റ് കോഴിക്കോട് സ്കൂളിലെ ടീച്ചർ ട്രീസയുടെ വ്യഭിചാരവും തമ്മിൽ എന്താണ് ബന്ധം, ക്രിസ്ത്യൻ മൂല്യങ്ങൾക്ക്, ക്രിസ്ത്യൻ വാല്യൂസിന് എവിടെയൊക്കെയാണ് ആരൊക്കെ പ്രധാനം കൊടുക്കുന്നത്, ഇതാണ് ഇതിൻ്റെ ടൈറ്റിൽ. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഈ സെൻറ്റ് റീത്താസിലെ പ്രിൻസിപ്പൽ സിസ്റ്ററോടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മീഡിയ വണ്ണിൽ പങ്കെടുത്ത ഫാദർ അജി പുതിയ പറമ്പിലിനോടും പിന്നെ ഷെക്കിന ന്യൂസിൽ സംസാരിച്ച ജോഷി അച്ഛനോടും മറുപടി പോലെയാണ് ഞാനിത് സംസാരിക്കുന്നത്. കാരണം അതെന്നെ പല കാര്യങ്ങളിലും വളരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ജോഷി അച്ഛൻ ക്രൈസ്തവ സമൂഹത്തെ ഒന്നായിട്ടാണ് എപ്പോഴും പറയുന്നത്, ഞങ്ങളെ ഇതായി, ഞങ്ങളെ പീഡിപ്പിച്ചു അങ്ങനത്തെ രീതിയിൽ. അത് പറയരുത് ദയവ് ചെയ്തിട്ട്, അത് എൻ്റെ നെഞ്ചത്ത് കൊള്ളുന്ന കാര്യമാണ്. കാരണം ഞാൻ കേരളത്തിൽ വളർന്നു വന്ന ഒരു ക്രിസ്ത്യാനിയാണ്. ഞാനും എൻ്റെ കുടുംബവും മറ്റ് പല അച്ഛന്മാരിൽ നിന്നും ബിഷപ്പിൽ നിന്നും അനുഭവിച്ച അത്ര പീഡനം വേറൊരു മതസ്ഥരിൽ നിന്നും അനുഭവിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത്, മറ്റു മതസ്ഥരല്ല. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ ചെയ്യും, അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ തീമിലേക്ക് നമുക്ക് കടക്കാം. സിസ്റ്റർ പ്രിൻസിപ്പള് വളരെ എനർജറ്റിക് ആയിട്ട് രണ്ട് സിസ്റ്റേഴ്സിനെ ലെഫ്റ്റും റൈറ്റും നിർത്തിയിട്ട് മൈക്കിലൂടെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ അടിപൊളിയായിട്ട് സ്കൂൾ റൂൾസിനെ പറ്റിയാണ് ഇങ്ങനെ കത്തിക്കുന്നത്. ആ സിസ്റ്ററോട് ഒരു കാര്യം പറയട്ടെ, നമ്മൾ ക്രിസ്ത്യാനികൾക്ക് യേശുവാണ് മാതൃക. യേശു പറഞ്ഞ എന്താണെന്ന് അറിയോ? സാബത്ത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ മനുഷ്യൻ സാബത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ല എന്നാണ്. അതായത് റൂൾസ് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള റൂൾസാണ്, അല്ലാതെ മനുഷ്യർ റൂൾസിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് ആദ്യം മനസ്സിലാക്കുക, അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് നമ്മുടെ കത്തോലിക്ക സഭ നടത്തുന്ന തന്നെ എയ്ഡഡ് സ്കൂളിനും അൺഎയ്ഡഡ് സ്കൂളിനും എന്തുകൊണ്ടാണ് പലതരത്തിലുള്ള റൂൾസ്? അങ്ങനെ റൂൾസ് ഉണ്ടെങ്കിൽ അത് മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ എന്തുകൊണ്ട് മാറ്റിക്കൂടാ? ഇൻഡിവിജ്വൽ റൈറ്റ്സിന് ഇടം ഇല്ലാത്ത റൂൾസ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അത് നാൽപ്പത് വർഷം അങ്ങനെയാണ്, ഇനി മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. അതായത് തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾ വളരെ ഹാപ്പി ആയിട്ട് റൂൾസ് അനുസരിച്ച് ഹിജാബൊന്നും ഇടാതെ സ്കൂളിൽ പോയി പഠിച്ച് ഹാപ്പി ആണെങ്കിലും ഒരു കുട്ടിക്ക് അതില്ലാതെ വന്ന് മാനസികമായിട്ട് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്ത് അത് പറഞ്ഞ് സംസാരിച്ച് കുട്ടിയുമായിട്ട് സംസാരിച്ച് കുട്ടിയുടെ വീട്ടുകാരോട് സംസാരിച്ച് ഒരു ഒരു നല്ലൊരു സൊല്യൂഷനിലെത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അത് ഒരു കുട്ടിയല്ലേ, ബാക്കിയുള്ളവരിങ്ങനെ പോകുന്നുണ്ടല്ലോ, പ്രശ്നമില്ലല്ലോ എന്ന് പറയാൻ പാടില്ല. വിശ്വാസം എപ്പോഴും ഇൻഡിവിജ്വലാണ്. നമ്മൾ പള്ളിയിൽ പോണ ആൾക്കാർ തന്നെ, ഇപ്പോൾ സിസ്റ്റേഴ്സ് തന്നെ, നിങ്ങൾ മൂന്ന് പേരും അവിടെ നിന്ന് സംസാരിക്കണം. നിങ്ങൾ മൂന്ന് പേരും മൂന്ന് പേരുടെ personal belief, personal relation to Jesus is different, is individual. ചിലർക്ക് അതീവമായിട്ടുള്ള വിശ്വാസം ഉണ്ടാകാം, ചിലർക്ക് കുറച്ച് കുറവുണ്ടാകാം വിശ്വാസത്തിൽ, ചിലർക്ക് ഇടയ്ക്ക് സംശയം വരാം. ബൈബിൾ മുഴുവൻ അതിൻ്റെ കഥകളാണുള്ളത്. ഉദാഹരണം കൊണ്ട് ബാക്കി കുട്ടികൾ തട്ടമിട്ടിട്ടില്ല, ഈ കുട്ടിക്ക് മാത്രം എന്തുകൊണ്ട് തട്ടമിടണം എന്നുള്ള ചോദ്യത്തിൽ ഒരു റെലവൻസും ഇല്ല. പിന്നെ ഈ കുട്ടിയുടെ കുടുംബത്തിൻ്റെ പ്രചോദനത്താലും അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്താലും തട്ടമിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടത്. കാരണം അവർക്ക് ഫാമിലി വാല്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് അതിനെ കാണിക്കുന്നത്. അവരുടെ കുടുംബത്തിൽ അവർ വിശ്വസിക്കുന്ന വിശ്വാസത്തിനെ മുറുകെ പിടിച്ചിട്ടുള്ള ഫാമിലി വാല്യൂസ് പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണെന്ന് അതിനർത്ഥം. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഫാമിലിയാണ് വലിയ ഇമ്പോർട്ടൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യാതൊരു ഫാമിലി വാല്യൂസും ഇന്നത്തെ കുടുംബങ്ങളിൽ കൊടുക്കാനായിട്ട് പലരും ശ്രമിക്കുന്നില്ല. ഫാമിലി വാല്യൂസിന് വില കൊടുക്കില്ല എന്ന് പറയുന്നതിന് കാരണം എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബം കുടുംബമല്ലാതാക്കിയത് ഈ പള്ളിയിലെ കുറച്ച് ആൾക്കാരും അതിന് ഒത്താശ ചെയ്തു കൊടുത്ത അച്ഛന്മാരും അതൊന്ന് റിക്കൺസിലിയേഷൻ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് റിപ്പീറ്റഡായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് അവഗണിക്കുന്ന ബിഷപ്പ് താമരശ്ശേരി ബിഷപ്പ് ഇഞ്ചനാനിയിൽ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് എൻ്റെ കുടുംബം കുട്ടിച്ചോറാക്കുന്നത്. ഇപ്പോൾ ഫാമിലി വാല്യൂസിനൊന്നും ഇവർ സത്യത്തിൽ, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അല്ല പറയുന്നത്, വളരെ നല്ല അച്ഛന്മാരെ എനിക്കറിയാം, വളരെ നല്ല സിസ്റ്റേഴ്സിനെ എനിക്കറിയാം. പക്ഷേ ഇതിൽ കുറച്ച് പേര് കുറച്ച് പേര് കുറച്ച് പേര് ഇതിനൊന്നും യാതൊരു വിലയും കൊടുക്കുന്നില്ല. അതൊക്കെ കുടുംബങ്ങൾ തകരുന്നത് കണ്ട് സന്തോഷിക്കുന്ന രീതിയിലാണ് അവർ ജീവിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബട്ട് അത് വേറെ വീഡിയോ ആണ്, ഞാനത് ചെയ്യും പറയാം. പിന്നെ വേറെ ഒരു പോയിന്റ്, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെല്ലാ വീഡിയോയിലും പറയുന്നത് അച്ഛന്മാർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ട് ഈ കുട്ടി തട്ടമിട്ടു എന്നാണ്. പെട്ടെന്നൊരു സുപ്രഭാതം. നിങ്ങൾ ദയവ് ചെയ്ത് അത് പറയല്ലേ. പല എല്ലാ കാര്യങ്ങളും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ്. പെട്ടെന്നൊരു സുപ്രഭാതം തന്നെയാണ്. ഏഹ് രാത്രി പുലർച്ചയിലാണ് ഈ ദൈവം മനുഷ്യനായി ജന്മം കൊണ്ടത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്നെയാണ് യേശു മനുഷ്യരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത്.
സിദ്ധാർത്ഥ ഗൗതമ ഒരു രാജകീയമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബോധോദയം ഉണ്ടായതുകൊണ്ടാണ് ബുദ്ധ മതം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ പോട്ടെ, സൗൾ എന്ന ആള്, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്ന ആള്, വർഷങ്ങളോളായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന റോമൻ പട്ടാളക്കാരൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുതിരപ്പുറത്തുനിന്ന് വീണ് യേശു ചെയ്ത കാരണം കൊണ്ടാണ് പുള്ളി പൗലോസായതും ക്രിസ്തീയ സഭ ഇന്ന് പൗലോസിൻ്റെ വചനം പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ഈ സുപ്രഭാതം സുപ്രഭാതം എന്നുള്ളത് നിർത്ത്. ആ കുട്ടി ജൂണിൽ സ്കൂളിൽ ചേർന്നിട്ട് ഒക്ടോബർ വരെ എന്തുകൊണ്ട് ഇട്ടില്ല എന്നും ഒക്ടോബറിൽ എന്ത് എന്തുകൊണ്ട് ഇട്ടു എന്നും ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. ആ കുട്ടി അന്നെങ്കിലും ഇട്ടല്ലോ. അവർ വിശ്വസിക്കുന്ന ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനായിട്ട് അവരുടെ കുടുംബക്കാർ പറഞ്ഞ ആ സാധനം അന്നെങ്കിലും ഇട്ടല്ലോ തട്ടം. അവിടെയാണ് നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഏത് സുപ്രഭാതത്തിലും ഹിജാബ് ഇടാം, ഒരു വിഷയമുള്ള കാര്യമല്ലത്. പിന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് പറയുന്നത് ഈ ഫാമിലിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. അതായത് കുട്ടിയുടെ ബാപ്പ പറഞ്ഞിട്ട് കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടും അവരും ഇവരും പറഞ്ഞിട്ടാണ് ഇത് കുട്ടി ഇട്ടതാണ്. അതിലും യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ജനിച്ചു വീണ് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് എന്നെ മാമോദിസ നോക്കി ക്രിസ്തീയ സമൂഹത്തിൽ. എന്നോട് ചോദിച്ചിട്ടല്ല എൻ്റെ അപ്പനും അമ്മയും ചെയ്തത്, അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. ഞാൻ അതിന് പ്രൊട്ടസ്റ്റ് ചെയ്യാനും പോയിട്ടില്ല അറിവ് വന്നപ്പോൾ. അപ്പോൾ ചെറുപ്പത്തിൽ വളർന്നു വന്നപ്പം ഈ കുർബാനയ്ക്ക് കൂടാനൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. കാരണം അതിനുള്ള ഡ്രസ്സും പരിപാടിയൊക്കെ വേണമല്ലോ, ഇതൊന്നും പല കാരണങ്ങളുണ്ട്. പക്ഷേ എന്നാലും നിർബന്ധിച്ചിട്ടാണ് ചില കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. പള്ളിയിലെ പല കാര്യങ്ങളും, വീട്ടിലെ കുടുംബ പ്രാർത്ഥന പോലും ചിലപ്പം ഇഷ്ടമല്ലാത്ത സമയത്ത് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട് പാരൻസ്. അതാണ് റിലീജിയസ് എഡ്യൂക്കേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. ഏഹ് ക്രിസ്ത്യൻ ഇതിൽ പറയുന്നത് അത് റിലീജിയസ് എഡ്യൂക്കേഷൻ, കുടുംബത്തിൽ നടക്കുന്ന റിലീജിയസ് എഡ്യൂക്കേഷൻ. പക്ഷെ മറ്റൊരു ചെയ്യുമ്പോൾ അത് കുത്തിത്തിരിപ്പുണ്ടാക്കി കുട്ടികളെ ഇൻസ്ട്രുമെൻ്റലൈസ് ചെയ്യുന്നു. അത് ചെയ്യരുത്. നമ്മുടെ സഭയിൽ നടക്കുന്ന എല്ലാ മാമോദീസകളും എല്ലാ കൂദാശ സ്വീകരണവും ഫാമിലിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാമോദീസ കുട്ടികൾക്ക് മാമോദീസ കൊടുക്കുന്ന എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടികളെ ഇൻസ്ട്രുമെൻ്റലൈസ് ചെയ്യാണോ എന്നുള്ളൊരു ചോദ്യം ഒതുക്കേണ്ടി വരും. അപ്പോൾ അത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ബാപ്പയുടെ ഉപദേശം കൊണ്ടായാലും ഉമ്മയുടെ ഉപദേശം കൊണ്ടായാലും അവരുടെ സമൂഹത്തിൻ്റെ ഉപദേശം കൊണ്ടായാലും ആ കുട്ടി തട്ടമിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, അത് അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ നമ്മൾ ചെയ്യേണ്ട മര്യാദ. അത് ചെയ്യാതെ എന്തുകൊണ്ട് ഈ ബാപ്പ ഇങ്ങനെ പ്രേരിപ്പിച്ചു, വേറെ ആരും ഇടല്ലോ, അങ്ങനെയൊന്നും ചോദിക്കരുത്. അതൊന്നും അതൊന്നും ഒരു യുക്തിക്ക് ചേർന്ന ചോദ്യമല്ല അത്. അപ്പോൾ അതൊന്നും ചോദിക്കരുത്. അപ്പോൾ വളരെ ആ കുട്ടി ഇനിയും വിഷമിപ്പിക്കുന്ന കാര്യമാണ്. കുട്ടീനെ മാത്രമല്ല അവരുടെ കുടുംബത്തെ എല്ലാവരെയും ഇനിയും വിഷമിപ്പിക്കുന്ന കാര്യം. അപ്പോൾ അതായത് പറഞ്ഞു വന്നത്, നമ്മൾ ആദ്യമായിട്ട് എനർജറ്റിക് ആയിട്ട് സ്കൂൾ റൂൾസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് പ്രശ്നമാക്കി. ഇനി ഇനി എന്ത് ചെയ്യും? നമ്മളങ്ങനെ പറഞ്ഞു പോയില്ലേ, പ്രിൻസിപ്പൾ അങ്ങനെ പറയുകയും ചെയ്തു, ഏഹ് ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണല്ലോ, എന്താ ചെയ്യുക? അപ്പം ഇനി അതിനെ ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പല അച്ഛന്മാരിറങ്ങുക. അപ്പോൾ വീണടുത്ത് കിടന്ന് ഉരുളാണ് ചെയ്യുന്നത്. അത് പാടില്ല. സിസ്റ്റർ പറയാം, ഞാൻ എടുത്തിയാട് കുറച്ച് പെട്ടെന്ന് തീരുമാനം എടുത്തു പോയി, ആ കുട്ടീൻ്റെ ഇൻഡിവിജ്വലിനെ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല, നമ്മൾ റൂൾസിനെ കെട്ടിപ്പിടിച്ചിരുന്നു. അപ്പോൾ അതിൽ ആ കുട്ടിക്ക് വിഷമം ഉണ്ടായത് നമ്മൾ ഒരു വീഴ്ചയാണ് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിയെ ഫോക്കസ് ചെയ്തിട്ട് കുട്ടിക്ക് വിഷമമില്ലാതെ, കുട്ടിയുടെ കുടുംബത്തിന് വിഷമമില്ലാത്ത രീതിയിൽ പോകാനായിട്ട് മാപ്പ് പറയാം. ഈ മാപ്പ് പറയാല്ല, ഒരു ഒരു സിംബോളിക് ഒരു സൈനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുട്ടി ടി സി വാങ്ങി പോയില്ലേ, അതിന് സിസ്റ്റർ കാരണമായിട്ട് സിസ്റ്ററിനെ പശ്ചാത്തപിക്കുക. സിസ്റ്റർ അതിന് ആ കുട്ടിയെ വിഷമിപ്പിച്ചിട്ടാണ്, അത് വിഷമം കൊണ്ടാണ് കുട്ടി പോയതെങ്കിൽ സിസ്റ്റർ പ്രിൻസിപ്പളായിട്ട് അവിടുന്ന് മാറിപ്പോയിക്കോളൂ. നമ്മൾ ഈ എന്താണ് പറയണത്, നമ്മൾ ഈ റിലീജിയസ് ആയിട്ട് സിസ്റ്ററായിട്ട് നമ്മൾ നമ്മൾ പണ്ടങ്ങനെ, അതായത് സിസ്റ്ററിനെക്കാട്ടും നന്നായിട്ട് എലക്വൻ്റായിട്ട് നന്നായിട്ട് ഇംഗ്ലീഷും മലയാളവും സംസാരിക്കുന്ന, വളരെ ഫാമിലിയായിട്ട് താമസിക്കുന്ന എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും ഇതേ ക്വാളിഫിക്കേഷൻ ഇതിലും നന്നായിട്ട് സ്കൂൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തുണ്ട്. ഇത്രയും ജോലിയില്ലാത്ത, ഇത്രയും പഠിച്ച് കഴിവുള്ള ആൾക്കാർക്ക് ജോലി തേടി പുറത്തേക്ക് പോകുന്ന സാഹചര്യമുള്ള കേരളത്തിൽ ഇങ്ങനെ ഒരു സ്കൂൾ നടത്താനായിട്ട് ക്വാളിഫിക്കൈഡ് ക്വാളിഫൈഡ് ആയിട്ട് ആൾ എവിടെയും കിട്ടും. അപ്പം നമ്മൾ തന്നെ യേശുവിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ജീവിതമായതുകൊണ്ട് ഞാൻ ഈ പ്രിൻസിപ്പളായിട്ട് ഇങ്ങനെ സ്കൂളിൻ്റെ റൂൾസും കെട്ടിപ്പിടിച്ച് ഈ സ്കൂൾ നടത്തിയേ തീ അങ്ങനെ വാശി മാറ്റുക. ആ കുട്ടി പോയില്ലേ, അപ്പോൾ കുട്ടിയെ I am very sorry, അതിനോട് അപ്പോളജൈസ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു സിംബോളിക് ഒരു ഒരു സിമ്പിളായിട്ട് സിംബോളിക്കായിട്ട് ഒരു സൂചനയായിട്ട് സിസ്റ്ററും ഈ പ്രിൻസിപ്പളിന് ഇത് ഉപേക്ഷിച്ചിട്ട് വേറെ ഏതെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കുക, വേറെ ഏതെങ്കിലും ജോലി ചെയ്യുക. പിന്നെ ഇനി പറഞ്ഞ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബൈബിളിനെ അടിസ്ഥാനപരമായിട്ട് ജീവിക്കുമ്പോൾ അത് സംബന്ധമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അല്ലെങ്കിൽ പള്ളിയിൽ എവിടെയെങ്കിലും എന്ത് വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഓടി ഒരു വക്കീലിനെ പിടിക്കുക, കേസ് നടത്തുക. ഈ വക്കീലിനെ പിടിക്കലും കേസ് നടത്തും ഇതൊക്കെ ഏത് പൈസ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടുണ്ടോ? ഞാനിവിടെ Germany ലെ പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെയും ഇന്ത്യയിൽ കക്കൂസില്ല, അതില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ പിച്ചച്ചട്ടി എടുക്കാനായിട്ട് പല ബിഷപ്പ്മാരും അച്ഛന്മാരും ഇതിലെ കറങ്ങി നടക്കുന്നുണ്ട്. ഇങ്ങനെ നടക്കുമ്പോൾ ഇതിൽ ഇന്ത്യയിൽ ഇത് കേട്ടിട്ട് ഇത് കൊടുക്കുന്ന ഇതിന് സഹായിക്കുന്ന ആൾക്കാർ വളരെ സിമ്പിളായിട്ടുള്ള ക്രിസ്ത്യൻസാണ്. വളരെ സിമ്പിളായിട്ട് ഏ സാധാരണ ജീ സാധാരണ ജോലി ചെയ്ത് സാധാരണ രീതിയിൽ ശമ്പളം കിട്ടി ജീവിച്ചു പോകുന്ന ആൾക്കാർ അവർ നിമിഷമുള്ള കാശാണ് അവർ ഈ സഹായത്തിനായിട്ട് കൊടുക്കുന്നത്. അവരുടെ വിചാരം നിങ്ങളിത് കൊണ്ടുപോയിട്ട് ഇത് പാവങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ ചെലവഴിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് കൊടുക്കുന്നത്. നിങ്ങളിത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വലിയ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടും അവിടെ രാജകീയമായിട്ട് വാഴുകയും അതിലെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് കേസ് നടത്തുക. എത്ര എത്ര ലക്ഷങ്ങളും കോടികളുമാണ് കത്തോലിക്ക സഭ ഇന്ത്യൻ മഹാരാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഈ കേസും പരിപാടീൻ്റെ പുറകിൽ കൊടുക്കുന്നതെന്ന് വല്ല ആർക്ക് ആർക്കെങ്കിലും ഒരിതുണ്ടോ? കാരണം ഇതൊന്നും ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാശല്ല. ഏഹ് എവിടുന്നെങ്കിലും മറ്റേ മിഷൻ വർക്കിനെന്ന് പറഞ്ഞ് നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ധർമ്മം കൊടുക്കുന്ന കാശ് കൊണ്ടാണ് ഇവർ ഈ കളി കളിക്കുന്നത്. നിങ്ങളത് ചെയ്യരുത്. ക്രിസ്ത്യൻ വാല്യൂസ് മുറുകെ പിടിച്ച് സുവിശേഷത്തിന് അനുസൃതമായിട്ടുള്ള വാല്യൂസ് മുറുകെ പിടിച്ചിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്കൂളാണെങ്കിൽ നിങ്ങളത് ചെയ്യാൻ പാടില്ല. അത് തന്നെ ഒരു വലിയ വീഴ്ചയാണത്.
പിന്നെ ട്രഡീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണ്, ക്രിസ്തീയ സമൂഹ സമൂഹമാണ് കേരളത്തിലും ഇന്ത്യയിലും തന്നെ പല ഇൻസ്റ്റിറ്റ്യൂഷനും നടത്തുന്നതും അത് കൊണ്ടുവന്നിട്ടുള്ളതും എഡ്യൂക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതും മനുഷ്യർക്ക് കുറേ വിവരങ്ങൾ പറഞ്ഞു കൊടുത്തതും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തതാണ്. പക്ഷേ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് മോണോപോൾ വേണം എന്ന് പറയാൻ പാടില്ല. ഈ ഞങ്ങളാണ് ഇത് തുടങ്ങിയത്, അതുകൊണ്ട് ഞങ്ങൾ മാത്രം നടത്തിയാലേ ഇത് ശരിയാവുള്ളൂ എന്നൊന്നും പറയരുത്. അതിന് ഇപ്പം പഠി നിങ്ങൾ പഠിപ്പിച്ച ആൾക്കാർ തന്നെ അതിന് ഏബിളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക. ഇപ്പം തന്നെ സിസ്റ്റേഴ്സ് കുറഞ്ഞു വരുന്നു, നമ്മുടെ ഈ പറഞ്ഞ അച്ഛന്മാർ കുറച്ച് വരുന്നു കുറഞ്ഞു വരുന്നു. ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാനാണ് അവർ നോക്കുന്നത്. അതിന് ആവശ്യമില്ല. നിങ്ങൾ അത് കൊടുത്തു നോക്കൂ, ഗവൺമെൻറ് ഇതിലേക്കൊന്നും ഇത് നന്നായിട്ട് നന്നായിട്ട് ചെയ്യും, നടത്തിക്കൊണ്ട് പോയിക്കോളും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ സ്കൂളാണെങ്കിൽ അത് ഗവൺമെൻറ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ടത് വേറെ കാര്യങ്ങളാണ്. അപ്പോൾ ട്രഡീഷൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, മാറ്റം എപ്പോഴും വേണം. മാറ്റം അതിനാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. ഇപ്പോൾ പണ്ട് ഈ അച്ഛന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇട്ട വെള്ള കുപ്പായം തന്നെയാണ്. പണ്ട് ഈ നമ്മുടെ ആൾക്കാരെന്താ ചെയ്തത്, കോണം എടുത്ത് കാളവണ്ടിയിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പം എന്താണ്, ഇപ്പം ഐഫോൺ ഉപയോഗിച്ചിട്ട് നല്ല ലക്ഷറിയസ് കാറിലാണ് യാത്ര ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു അത് ട്രഡീഷൻ. അത് കാരണം കൊണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞതിൽ ഒന്നും ഒരു അർത്ഥമില്ല. ട്രഡീഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രാജ്വലി മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക്, സെൻറ്റ് വിൻസെൻറ്റ് കോഴിക്കോട് സെൻറ്റ് വിൻസെൻറ്റ് സ്കൂളിലെ ടീച്ചർ ട്രീസയുടെ വ്യഭിചാരം എന്നാണ് ടൈറ്റിൽ കൊടുത്തത്. എന്താണ് സംഭവം? ഈ Treesa teacher Saint Vincent colony അവിടെ ഓർഫനേജിൽ പഠിച്ചു, സിസ്റ്റേഴ്സിൻ്റെ കൂടെ നിന്ന് വന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി പതിനൊന്നില്, അതായത് രണ്ടായിരത്തി എട്ടില് ഭർത്താവ് മരിച്ചു. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഒരു ബന്ധത്തിലുള്ള, അതായത് മകൻ്റെ സ്ഥാനത്തിലുള്ള ബന്ധത്തിലുള്ള ഒരാളെ കൊല്ലത്ത് നിന്ന് പരിചയപ്പെട്ട് അയാളുമായിട്ട് ഫ്രോഡ് കല്യാണം കഴിച്ചു. ആലപ്പുഴ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചാൽ മോതിരം മാറ്റി എന്താ സ്വർഗസ്ഥനാ പിതാവ് ചൊല്ലിയിട്ടുള്ളൂ. എന്നിട്ട് കോഴിക്കോട് വന്നിട്ട് സിസ്റ്റേഴ്സോടിന് എല്ലാവരും പറഞ്ഞു, ഞാനിങ്ങനെ രജിസ്റ്റർ മാരേജ് ആലപ്പുഴ കഴിച്ചിട്ടുണ്ടെന്ന്. സിസ്റ്റേഴ്സും എല്ലാം പോയിട്ട് സെൻറ്റ് പോൾസ് പള്ളിയിൽ വളരെ വലിയൊരു റിസപ്ഷൻ കൊടുത്തു, എല്ലാ ഗിഫ്റ്റും കൊടുത്തു. അങ്ങനെയാണ് അവർ ജീവിച്ചു വന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഈ സിസ്റ്റേഴ്സിന് ഇത് കള്ളത്തരം മനസ്സിലായി എന്നാണ് എൻ്റെ വിചാരം. ഫാമിലി പെൻഷൻ പോവാതിരിക്കാനുള്ള തട്ടിപ്പിലാണ്, തട്ടിപ്പ് ചെയ്യാനാണ് ഈ കള്ളത്തര കല്യാണം കഴിച്ചത്. അതായത് ക്രിസ്ത്യൻ മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായ ടീച്ചറുടെ കഥയാണിത്. ഇതറിഞ്ഞിട്ടും ഈ teacher still continuing teaching in the school, L P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്ന ടീച്ചറാണ് ഇപ്പോഴും. കള്ളത്തരം ചെയ്തിട്ടാണ് പോണത്. ഇതിലൊക്കെ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുറിയാനിയായ ട്രീസ എൻ്റെ അർദ്ധ സഹോദരിയാണ്. ഞാൻ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞില്ലേ, എൻ്റെ ഫാമിലിക്ക് വളരെയധികം പീഡനം താമരശ്ശേരി രൂപതയിലെ ചില അച്ഛന്മാരിൽ നിന്നും ചില ബിഷപ്പിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കോൺസിക്വൻസാണ് എൻ്റെ കുടുംബത്തിൽ വളരെ പ്രശ്നങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇങ്ങനെ പ്രശ്നമുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഈ എൻ്റെ അർദ്ധ സഹോദരി ട്രീസ, അതെന്താണ് അർദ്ധ സഹോദരി പിന്നെ പറയാം, അങ്ങനെ ഒരാൾ പിക്ക് ചെയ്തിട്ട് സെൻറ്റ് വിൻസെൻറ്റ് ഓർഫനേജിൽ കൊണ്ട് നിർത്തി പഠിപ്പിച്ചത്. അഞ്ചാം ക്ലാസ്സിൽ ഹോളി റയൻസ് ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ മൂന്ന് വർഷം തോറ്റ ട്രീസേനെ മലയാളത്തിൽ മീഡിയത്തിൽ കൊണ്ടുവിട്ട് പിന്നീടാണ് അവൾ അവിടെ ടീച്ചർ അവിടെ അവിടെ സെൻറ്റ് വിൻസെൻറ്റ് സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയത് ഓർഫനേജിൽ നിന്നിട്ട്. വീക്കെൻഡിൽ വീട്ടിൽ വരുമ്പോൾ അവൾക്ക് തിരിച്ചു പോകാൻ പേടിയാണ്. കാരണം സിസ്റ്റേഴ്സിനടുത്ത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല, ഉള്ള കാര്യം അറിയാലോ. ആ കോൺവെൻറ്റിലും അവിടുത്തെ ഓർഫനേജിലൊക്കെ എന്താണ് നടക്കണമെന്ന് ഉള്ള സത്യാവസ്ഥ, എന്തൊക്കെ തരികിടകൾ നടന്നിട്ടുണ്ടെന്ന് ആ ഏരിയയിൽ തന്നെ താമസിക്കുന്ന ജോസഫ് ചിറമേൽ എന്ന് പറയുന്ന ഒരാൾ കൃത്യം കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്തായാലും സിസ്റ്റേഴ്സിനെ കാണുമ്പം നമ്മൾ തട്ടവിട്ട സംഭവം പറയണം, തട്ടായിട്ട് പേടിക്കുന്നു പറഞ്ഞല്ലേ, ഈ സിസ്റ്റേഴ്സിനെ കാണുമ്പം പേടിക്കുന്ന കുട്ടിയായിരുന്നു ഈ ട്രീസ. അതിന് എന്താണ് കാരണമെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. എനിക്ക് കുറച്ച് ഊഹങ്ങളുടെ പിന്നെ പറയാം. അപ്പോൾ ഈ സിസ്റ്റേഴ്സിനെ കാണുമ്പോൾ പേടിക്കുന്ന, വീക്കെൻഡ് കഴിഞ്ഞാൽ ഓർമ്മയിൽ തിരിച്ചു പോകാൻ ഇഷ്ടമില്ലാത്ത ട്രീസയെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ടി ടി സിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. ടി ടി സിക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി സിസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട് കൂടി അവൾ എസ് എൽ സി ബുക്കിൽ, കേട്ടോളൂ, എസ് എൽ സി ബുക്കിൽ സുറിയാനി ക്രിസ്ത്യാനി മാറ്റി ഒ ബി സി ലത്തീനാക്കി മാറ്റിയിട്ടാണ് അവൾക്കവിടെ ടി ടി സി സ്ഥലം കൊടുത്തത്. അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവളെ വിട്ടുകൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റേഴ്സിന് പേടിയാണ്. കാരണം ഇവൾ അവിടുത്തെ കുറേ ഇൻറ്റേർണൽ കഥകൾ അറിയുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് പിടിച്ച് കുറേ മഠത്തിലേക്ക് വിളിച്ചു, കന്യാസ്ത്രീ ആകാൻ വരാൻ കുറേ വിളിച്ചു. അപ്പോൾ ഇവൾ പറഞ്ഞു, നമ്മളെ വീട്ടിൽ വന്നിട്ട് പറയണത്, കല്യാണം കഴിക്കാണ്ട് നിന്ന് പോയാലും ഇത്രയും വൃത്തികെട്ട ഒരു സമൂഹത്തിലേക്ക് ഞാൻ കന്യാസ്ത്രീയായിട്ട് ഒരിക്കലും പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു വർഷം വെറുതെ വീട്ടിൽ നിന്നു. ആ സമയത്തിനുള്ളിൽ പത്താം ക്ലാസ്സിലെ എന്താണ് T T O B C ആക്കി കൺവേർട്ട് ചെയ്തു സിസ്റ്റേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി. വലിയൊരു ക്രൈമാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവക്ക് അവിടെ ടീച്ചിങ് പോസ്റ്റ് പോലും കിട്ടിയത്. അതായത് അർഹതയുള്ള ഒരാളുടെ സീറ്റ് തട്ടിയെടുത്ത് സിസ്റ്റേഴ്സ് ഈ ടീച്ചർക്ക് കൊടുത്തിട്ടാണ് ഇവൾ ടീച്ചറായിട്ട് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടീച്ചറിനെ വെച്ചു ഇങ്ങനെയൊരു കള്ളക്കല്യാണവും സപ്പോർട്ട് ചെയ്ത് ഇതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ടാണ് അവർ ഇപ്പോഴും ടീച്ചറായിട്ട് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ എവിടെ ക്രിസ്ത്യൻ വാല്യൂസ് അവിടെ എവിടെ? നിങ്ങൾ ഈ ഹിജാബിനെ പറ്റി പറഞ്ഞ് അതിന് ക്രിസ്ത്യൻ റൂൾസൊക്കെ പറഞ്ഞ് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിലും വലിയ ഒരു ഒഫൻസായ ഈ പറഞ്ഞ ഏഹ് കല്യാണം കഴിക്കാതെ ഒരുമിച്ച് ലിവിങ് ടുഗദർ രണ്ടായിരത്തി പതിനൊന്നില് ലിവിങ് ടുഗദർ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് പബ്ലിക് ഓഫ് അതാണ് പബ്ലിക് വ്യഭിചാരമാണ് സമയം. അങ്ങനെ നടത്തിയ ഒരു സിസ്റ്ററാണ്.
ഇതിൽ ആ സ്കൂളിൽ ഉള്ള കുറേ ടീച്ചേഴ്സിന് ഈ കഥകളറിയാം. പക്ഷേ ടീച്ചേഴ്സ് അവരൊക്കെ ഡിപ്പെൻഡൻ്റ് ആണ്. നമ്മൾ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഗ്രൂപ്പിൽ ആരെങ്കിലും ഈ പറഞ്ഞ സിസ്റ്റേഴ്സിനെതിരെ, സിസ്റ്റേഴ്സെ നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തന്നെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ പരിപാടിയാണ്. ഏഹ് ഇത് നമ്മുടെ ഒരു ജനാധിപത്യ സ്ട്രക്ചർ ഈ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോഴും ഹൈറാർക്കിക്കലായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് എല്ലായിടത്തും അങ്ങനെയായിരുന്നു. ക്രിസ്ത്യൻ ഇവിടെയൊക്കെ മാറി. പണ്ടെങ്ങനെയായിരുന്നു? റോമ ലൊക്കൂട്ട കൗസ ഫിനീത്ത എന്നാണ് അർത്ഥം. റോം സംസാരിച്ചു, കാര്യം സോൾവായി, കാര്യം തീർന്നു. പിന്നെ ആരും അതിൽ അപ്പീലും പരിപാടിയൊന്നുമില്ല. അതേപോലെയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും കേരള സഭ നവീകരിക്കപ്പെടേണ്ടതുണ്ട്. ഈ ഷെക്കിനാ ന്യൂസും ഈ ഗുഡ് ന്യൂസ് ടി വിയും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അതും ഇതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ സമൂഹം പേടിച്ചാണ് ജീവിക്കണമെന്നാണ് പറയുന്നത്. ഏഹ് എന്ത് കേരള സമൂഹത്തിന് പേടി? ഏത് മൈനോറിറ്റി? ഈ മൈനോറിറ്റി എന്തിനാണ് ഇത്രയും വലിയ കാര്യങ്ങൾ നടത്തുന്നത്? മൈനോറിറ്റി അതിനുള്ള കൊക്കിൽ നിന്ന് നിന്നാൽ പോരെ? ഈ ഇന്ത്യ മുഴുവൻ എഡ്യൂക്കേഷനും പരിപാടിയും ഹോസ്പിറ്റലൊക്കെ എടുത്തത് മൈനോറിറ്റിയാന്ന് പറയും ചെയ്യും. ഇതെല്ലാം കൈയടക്കി വെക്കേണ്ട ഒരു കാര്യമില്ല. ഉണ്ടോ? ഇല്ല. പിന്നെ ഈ മൈനോറിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. എന്താ കാരണം? നിങ്ങൾ നിങ്ങളുടെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏഹ് അതായത് നിങ്ങളിപ്പോഴും മലയിലെ പ്രസംഗമാണ് കൊണ്ട് നടക്കുന്നത്. മലയിലെ പ്രസംഗം യൂട്യൂബിൽ വന്നിട്ട് അച്ഛന്മാരെ പ്രസംഗിക്കുക, പരിപാടി നടത്തുക. അല്ലാണ്ട് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ ആത്മീയ കാര്യങ്ങളിൽ ആരെങ്കിലും ഇറങ്ങി ഇറങ്ങി പുറപ്പെടുന്നുണ്ടോ? അതിനെപ്പറ്റിയൊക്കെ പിന്നീട് പറയാം. എന്തായാലും കേരള സഭ നവീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതിൽ പല തരത്തിലും പല മേഖലയിലും മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഇതിന് കേരള സഭയിലുള്ള ഒരാൾക്കാർ മിക്കവാറും അത് ചെയ്യില്ല. കാരണം അവരൊക്കെ കുറേ പേരൊക്കെ അത് എൻജോയ് ചെയ്യുന്ന നടക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതിനെ അതിനെ ചുറ്റിപ്പറ്റി അതിനെ ചുറ്റിപ്പറ്റി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, അതിൽ നിന്ന് മുതലെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പുറത്തു നിന്ന് ഒരു ഇൻഫ്ലുവൻസ് വന്നാൽ മാത്രമേ കേരള സഭയിൽ ഒരു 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 നവീകരണം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കോറിലേക്ക് പോവുക, നമ്മുടെ ആ രാജകീയമായിട്ടുള്ള അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതൊരു സെർവിങ് സഭയാണ്, മനസ്സിലായില്ലേ? മനുഷ്യരെ സേവിക്കുന്ന ഒരു സഭയാണുള്ള ഒരു അർത്ഥത്തിലേക്ക് മനസ്സിലാക്കി കൊണ്ടുവരണം. അതിനെപ്പറ്റിയുള്ള കുറേ വീഡിയോകൾ ചെയ്യാം. എന്തായാലും അടുത്ത വീഡിയോ ഞാൻ പറയും എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് അടുത്ത് വരുന്നത്. നിങ്ങളത് കാണണം.